നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം വിവാദമായിരിക്കുന്നു. പാലായിലെ ജെയിംസ് വടക്കൻ എന്ന സാമൂഹ്യ പ്രവർത്തകൻ ഹൈക്കോടതിക്ക് അയച്ച കത്തിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട റിട്ട് ഹർജിയുടെ ഭാഗമായി സർക്കാർ ഇതുവരെ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്യാൻ പദ്ധതിയിടുന്നുണ്ട് എന്ന തരത്തിൽ കൊടുത്ത സത്യവാങ്മൂലമാണ് ഇപ്പോൾ സർക്കാരിന്റെ തൊലിയുരിച്ചു കാണിക്കുന്നത്. അതൊരു എസ്റ്റിമേറ്റ് മാത്രമാണ് എന്ന് MB രാജേഷും അതല്ല അതൊരു പ്രപ്പോസലാണ് എന്ന് മുഖ്യമന്ത്രിയും വിശദീകരിക്കുമ്പോഴും സഖാക്കൾക്ക് പോലും ഇതൊന്നും ന്യായീകരിക്കാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. എസ്റ്റിമേറ്റ് എന്ന് വെച്ചാൽ ചെലവാകാൻ പോകുന്ന കണക്കിനെ കുറിച്ചുള്ള ഒരു ആധികാരികമായ വിലയിരുത്തൽ എന്നാണ്. എസ്റ്റിമേറ്റ് എന്നാൽ എന്തു നുണയും എഴുതി വയ്ക്കാൻ പറ്റുന്നതാണോ? അതല്ല, ഇനി മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കേന്ദ്രത്തിന് മുൻപിൽ വെച്ച പ്രപ്പോസലാണ് എന്ന് കരുതുക. പ്രപ്പോസലിലും അങ്ങനെ തോന്നിയതുപോലെ എഴുതാൻ പറ്റുമോ? പ്രത്യേകിച്ച് ശവസംസ്കാര ചടങ്ങിന്റെ പേരിൽ ഇത്രയധികം പണം എസ്റ്റിമേറ്റ് ചെയ്യാനോ പ്രപ്പോസ് ചെയ്യാനോ എങ്ങനെ സാധിക്കും? വയനാട്ടിലെ ദുരന്തത്തിൽ മരിച്ച മനുഷ്യരുടെ മുഴുവൻ കണക്കെടുത്തിട്ട് അവരുടെയൊക്കെ സംസ്കാരത്തിന് വേണ്ടി ഇത്ര രൂപ മുടക്കാകും എന്ന് എസ്റ്റിമേറ്റോ പ്രപ്പോസലോ കൊടുത്തു എന്ന് വയ്ക്കുക. അങ്ങനെ എസ്റ്റിമേറ്റോ പ്രപ്പോസലോ ആണെങ്കിൽ പോലും 75,000 രൂപ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഒരാളുടെ മൃതദേഹം അടക്കുന്നതിന് 75,000 രൂപയാകുമെങ്കിൽ എന്തുകൊണ്ടാണ് മൃതദേഹം അടക്കുന്നതിന് വേണ്ടി 10,000 രൂപ മാത്രം സർക്കാർ നൽകിയത്? 10,000 രൂപ വീതം ഔദ്യോഗികമായി കൊടുത്തതിന് ശേഷം 75,000 രൂപയാണ് മുടക്കേ എന്ന് എസ്റ്റിമേറ്റ് ചെയ്യുന്നതോ പ്രപ്പോസ് ചെയ്യുന്നതോ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? തിരിച്ചറിഞ്ഞവരുടെയൊക്കെ മൃതദേഹങ്ങൾ ഓരോരുത്തരും കൊണ്ടുപോയി അടക്കുകയായിരുന്നു. സർക്കാർ കൊടുത്തത് 10,000 രൂപയാണ്. അതിന്റെ എസ്റ്റിമേറ്റ് അല്ലെങ്കിൽ പ്രപ്പോസലാണ് 75,000 രൂപ. അതിനെ ന്യായീകരിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? ബാക്കി ഉള്ള മൃതദേഹങ്ങളൊക്കെ സർക്കാർ അടക്കിയതിന് 75,000 രൂപ ചെലവായി എന്നാണോ പറയുന്നത്? അല്ലെങ്കിൽ ചെലവാകും എന്നാണോ പറയുന്നത്? ഈ അടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ എസ്റ്റിമേറ്റ് സമർപ്പിച്ചതെന്ന് ഓർക്കണം. എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ചെലവായത് എത്രയാണ് എന്ന് സർക്കാരിന് കൃത്യമായി അറിയാം. എന്നിട്ടും 75,000 എന്ന കള്ള പ്രപ്പോസൽ അല്ലെങ്കിൽ കള്ള എസ്റ്റിമേറ്റ് കൊടുക്കാൻ ഈ സർക്കാരിന് ഉളുപ്പുണ്ടോ? കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്ന എസ്റ്റിമേറ്റ് അല്ലെങ്കിൽ പ്രപ്പോസൽ പല മടങ്ങ് പെരുപ്പിച്ച് കാട്ടുന്നതാണോ സർക്കാർ ജനങ്ങളോട് കാട്ടുന്ന പ്രബുദ്ധത? ഇങ്ങനെ എസ്റ്റിമേറ്റ് കൊടുത്തിട്ട് പ്രപ്പോസൽ കൊടുത്തിട്ടാണോ കേന്ദ്രം അവഗണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ട ഗതികേടിലായിരിക്കുന്നത് സഖാക്കളാണ്. എസ്റ്റിമേറ്റ് ആണോ പ്രപ്പോസലാണോ ക്യാപ്സ്യൂൾ എന്നറിയാതെ സഖാക്കൾ ആശയക്കുഴപ്പത്തിലായി. സഖാക്കൾ തന്നെ പരസ്പരം ചോദിക്കാൻ തുടങ്ങി, ഇതൊക്കെ കൊള്ളയല്ലേ? ഇങ്ങനെ മരണത്തെയും ദുരന്തത്തെയും മുതലെടുക്കാൻ പിണറായി വിജയന് എങ്ങനെയാണ് സാധിക്കുന്നത്?
അതുകൊണ്ട് അനേകം പേരുകളുള്ള പിണറായിക്ക് സോഷ്യൽ മീഡിയ ശവന്തീനി വിജയൻ എന്ന പുതിയ പേരും കൊടുത്തിട്ടുണ്ട്. സഖാക്കളുടെ എതിർപ്പും ന്യായീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യവും സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്നു. പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. എസ്റ്റിമേറ്റ് ആണെങ്കിലും പ്രപ്പോസൽ ആണെങ്കിലും ഇങ്ങനെയൊന്നും ദുരന്തത്തെ മുതലെടുക്കരുതെന്ന് സകല മനുഷ്യരും സഖാക്കൾ ഉൾപ്പെടെയുള്ളവർ സ്നേഹത്തോടെ പറയുന്നു. പ്രത്യേകിച്ച് ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് സാധാരണ മനുഷ്യരാണ്. RSSന്റെ സേവാഭാരതി മുതൽ മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് വരെ ഉത്തരവാദിത്തത്തോടെയാണ് ശവസംസ്കാരമടക്കമുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടതും ദുരിതാശ്വാസ പ്രവർത്തനം നടത്തിയതും രക്ഷാപ്രവർത്തനം നടത്തിയതും. ഒരു രൂപ പോലും അവരാരും കൈപ്പറ്റിയിട്ടില്ല. ഏതാണ്ട് 65 മൃതദേഹങ്ങൾ അടക്കം ചെയ്തു എന്നാണ് സേവാഭാരതി പറയുന്നത്. ഒരു രൂപ പോലും ആ അടക്കൽ പ്രക്രിയയ്ക്ക് സേവാഭാരതി സർക്കാരിനോട് ഈടാക്കിയിട്ടില്ല. വൈറ്റ് ഗാർഡും പറയുന്നുണ്ട് അനേകം സംസ്കാരങ്ങൾ തങ്ങളുടെ നേതൃത്വത്തിലാണ് നടന്നതെന്ന്. മൃതദേഹങ്ങൾ കണ്ടെത്തി ഐഡന്റിഫൈ ചെയ്താൽ വീട്ടുകാരെ എത്തിച്ച് കബറടക്കം നടത്തുന്നതടക്കമുള്ള എല്ലാ ഉത്തരവാദിത്വവും വൈറ്റ് ഗാർഡ് തന്നെയാണ് ഏറ്റെടുത്തത്. എന്ന് മാത്രമല്ല, വൈറ്റ് ഗാർഡിന്റെ സംഘം ചൂരൽമല കേന്ദ്രീകരിച്ച് വെളുപ്പാങ്കാലത്ത് 5 മണി മുതൽ രാത്രി 12 മണി വരെ ഭക്ഷണം വിളമ്പി. ബിരിയാണിയും ചിക്കൻ കറിയും അടക്കം ലക്ഷക്കണക്കിന് പേർക്കാണ് അവർ സൗജന്യമായി ഭക്ഷണം വിളമ്പിയത്. ഇങ്ങനെ അടിച്ചു മാറ്റുക എന്ന ലക്ഷ്യമുള്ളത് കൊണ്ടാവാം ഇടയ്ക്ക് വെച്ച് അവരെ പറഞ്ഞു വിട്ടത്. സൗജന്യമായി പോലീസ് ഉദ്യോഗസ്ഥർക്കും സൈനികർക്കും രക്ഷാപ്രവർത്തകർക്കുമൊക്കെ ഭക്ഷണമുണ്ടാക്കി കൊടുത്ത വൈറ്റ് ഗാർഡിനെ ഓടിച്ചു വിട്ടതിന്റെ ഉദ്ദേശശുദ്ധി അന്ന് പലരും ന്യായീകരിച്ചെങ്കിൽ ഇന്നിപ്പോൾ വ്യക്തമാകുന്നു. ഇതിന് പേരിൽ പ്രപ്പോസലും എസ്റ്റിമേറ്റും എടുത്ത് ആരെയൊക്കെയോ കബളിപ്പിക്കുക എന്നത് തന്നെ. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ എത്ര ലജ്ജാകരമാണ്. അതിനെ എസ്റ്റിമേറ്റ് എന്നോ പ്രപ്പോസലോ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചു മെഴുകാൻ അന്തം കമ്പികൾക്ക് പോലും കഴിയുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. പ്രപ്പോസൽ ആണെങ്കിലും എസ്റ്റിമേറ്റ് ആണെങ്കിലും ഇത് കടന്ന കൈയാണ്. ഒന്ന്, മരിച്ച മനുഷ്യരുടെ എണ്ണവും നിങ്ങൾ പറഞ്ഞ കണക്കിലെ എണ്ണവും തമ്മിൽ പൊരുത്തമില്ല എന്നതാണ്. രണ്ട്, നിങ്ങൾ വെച്ചിരിക്കുന്ന ഓരോ കണക്കും ഓരോ പ്രപ്പോസലും ചെലവായതിന്റെ എത്രയോ എത്രയോ മടങ്ങാണ്. ഇത് ആരോട് പ്രപ്പോസ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഈ പണം ശേഖരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഇന്നത്തെ deshabhimani കണ്ട് കമ്മ്യൂണിസ്റ്റുകാർ പോലും തലതാഴ്ത്തി കാണും. കേന്ദ്ര സഹായം മുടക്കാൻ ഗൂഢാലോചന, കള്ളക്കഥയുമായി മാധ്യമങ്ങൾ എന്നാണ് deshabhimani യുടെ വാർത്ത. വയനാട് മുണ്ടക്കൈ ദുരിതബാധിതർക്ക് കേന്ദ്ര സഹായം നേടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കാൻ വ്യാജ വാർത്തകളുമായി മാധ്യമങ്ങൾ. പ്രതീക്ഷിക്കുന്ന ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളും അടക്കം ഉൾപ്പെടുത്തി അടിയന്തര സഹായം തേടി കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തെ ഇങ്ങനെ പറയുകയാണ്. നിങ്ങൾ കേന്ദ്രത്തെ കബളിപ്പിച്ചു കൊണ്ടുവരുന്ന ഈ കാശ് ആർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്? മരിച്ച മനുഷ്യർക്ക് നിങ്ങൾ 10,000 രൂപയെ കൊടുക്കൂ. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു പ്രപ്പോസൽ കൊടുത്താൽ അതിന്റെ അർത്ഥം ആ പണം എങ്ങോട്ട് പോകുമെന്നാണ്. നിങ്ങളെ ജനങ്ങൾക്ക് വിശ്വാസമില്ല.
2018 മഹാപ്രളയത്തിൽ മനുഷ്യരെ സംരക്ഷിക്കാൻ നിങ്ങൾ കൊണ്ടുവന്ന പണം ഇതുവരെ നിങ്ങൾ കൃത്യമായി വിതരണം ചെയ്ത് പൂർത്തിയാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് 2024 ദുരന്തമുണ്ടായപ്പോൾ ആദ്യ ദിവസം തന്നെ മുഖ്യമന്ത്രി പിരിവ് തരൂ പിരിവ് തരൂ എന്ന് പറഞ്ഞിറങ്ങിയതിനെ ജനങ്ങൾ വിമർശിച്ചത്. ആ വിമർശിച്ചവർക്കെതിരെ നിങ്ങൾ കേസെടുത്ത് നിശബ്ദരാക്കാൻ ശ്രമിച്ചു. അവിടെ ഭക്ഷണം സൗജന്യമായി വിളമ്പിയവരെ നിങ്ങൾ തല്ലി ഓടിച്ചു. രക്ഷാപ്രവർത്തനത്തെത്തിയ മനുഷ്യരെ നിങ്ങൾ നാണം കെടുത്തി വിട്ടു. കാരണം നിങ്ങളുടെ ലക്ഷ്യം ഇതെല്ലാം നിഗൂഢമായിരിക്കണം, ആരും അറിയാതിരിക്കണമെന്നാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി താങ്കളുടെ വിശദീകരണം ഒരു തമാശയായി മാറുന്നത്. മുഖ്യമന്ത്രി വിശദീകരണക്കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വിവിധ ഇനത്തിൽ ചെലവഴിച്ച തുക എന്ന തരത്തിൽ മാധ്യമങ്ങൾ വരുന്ന വാർത്ത വസ്തുതാവിരുദ്ധമാണ്. ദുരന്തത്തിൽ അടിയന്തര അധിക സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അതിൽ വിവിധ വിഷയങ്ങൾക്ക് ആവശ്യമായ ചെലവിൽ പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആ കണക്കുകളെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇത് അവാസ്തവമാണ്. വയനാട് ഉൾപ്പെടെ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം നേടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കാനുള്ള സമീപനമാണിത്. കഷ്ടമല്ലേ? നിങ്ങളില്ലാത്ത ചെലവ്, കൊടുക്കാത്ത ചെലവ് പതിന്മടങ്ങായി വർദ്ധിപ്പിച്ച് അതിന്റെ എണ്ണം കൂട്ടി വഴിയെ പോകുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ ചേർത്ത് ഇത് പ്രപ്പോസ് ചെയ്തിട്ട് ഈ ചെലവെല്ലാം പൂർത്തിയായതാന്ന് ഓർക്കണം. വരാൻ പോകുന്ന പുനരധിവാസത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്നതല്ല, അത് നടക്കട്ടെ, അതാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. പുനരധിവാസത്തെക്കുറിച്ച് ഇത് അങ്ങനെയല്ല. അവിടെ മൃതദേഹം അടക്കിയതിനെ, രക്ഷാപ്രവർത്തനം നടത്തിയതിനെ, സൈന്യം ബെയിലി പാലം ഉണ്ടാക്കിയതിനെ, അവിടെയുള്ള രക്ഷാപ്രവർത്തകർക്കും മറ്റും ഭക്ഷണം കൊടുത്തതിനെ, ദുരിതാശ്വാസ ക്യാമ്പിൽ ഭക്ഷണം കൊടുത്തതിനെ, വീടുകളിലേക്ക് സാധനം കൊടുത്തതിനൊക്കെ നിങ്ങൾ പെരുപ്പിച്ച് പെരുപ്പിച്ച് കാട്ടിയിരിക്കുന്ന തുക ഇതൊക്കെ പൂർത്തിയായതാണ്. എത്ര രൂപയായി എന്ന് നിങ്ങൾക്കറിയാം. എന്നിട്ടും നിങ്ങൾ പ്രപ്പോസൽ ആണെങ്കിൽ കൂടി, എസ്റ്റിമേറ്റ് ആണെങ്കിൽ കൂടി നിങ്ങൾ കബളിപ്പിക്കാൻ ശ്രമിച്ചു. ഇങ്ങനെ പിടിച്ചു പറിച്ചിട്ടാണോ നിങ്ങൾ ജനങ്ങൾ സത്യസന്ധരാകണമെന്ന് പറയുന്നത്? ഒരു വീട് വയ്ക്കുന്നതിന് 4 ലക്ഷം രൂപ മതി എന്നാണ് സർക്കാരിന്റെ കണക്ക്. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ചാണകക്കുഴിയായിരിക്കണം. ഈ ഇരട്ടത്താപ്പുള്ള സർക്കാരും പാർട്ടിയും ഇങ്ങനെ ഉളുപ്പില്ലാതെ ന്യായീകരിക്കാൻ ഇറങ്ങിയാൽ ആര് വിശ്വസിക്കും എന്നാണ് നിങ്ങൾ കരുതുന്നത്? പ്രിയപ്പെട്ട വിജയൻ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മുഖം മൂടി പണ്ടേ പോയിരിക്കുന്നു. നിങ്ങളൊരു പ്രീണന രാഷ്ട്രീയക്കാരനാണ്. ഏതു തരത്തിലും ജനത്തെ തമ്മിൽ തല്ലിപ്പിച്ചുകൊണ്ട് വോട്ടുറപ്പാക്കും. ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഏത് ദുരന്തത്തെയും ഉപയോഗിക്കുമെന്നൊക്കെ ഈ നാട്ടിൽ ജനങ്ങൾക്കറിയാം. നിങ്ങൾ കൈയിട്ട് വാരുമെന്നും അടിച്ചു മാറ്റുമെന്നും അറിയാം. എന്നാൽ വയനാട്ടിലെ മഹാദുരന്തത്തിന്റെ പേരിൽ നിങ്ങളിങ്ങനെ കള്ളക്കണക്കുണ്ടാക്കി ജനങ്ങളെ കബളിപ്പിക്കുമെന്ന് ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. പാർട്ടിക്കാർ പോലും തിരിച്ചറിയുന്നു. ഈ വീഴ്ച നിങ്ങൾ അംഗീകരിക്കുക. എത്ര ന്യായീകരിച്ചാലും എത്ര മെഴുകിയാലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട മുഖം വീണ്ടെടുക്കാൻ കഴിയില്ല. കാരണം ഇത് കൊള്ളയാണ്, കൊള്ളയാണ്, കൊള്ളയാണ്.